നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആവണീശ്വരം Saint Mary's Malankara Syrian church പുതിയ ഇതായി പണിത പള്ളിയുടെ മുമ്പിലാണ്. മനോഹരമായ പള്ളി കണ്ടിട്ട് അതുകൊണ്ടിത് യൂട്യൂബിനകത്തിന് ഇടാമെന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്തത്. വളരെ മനോഹരമായ മാതാവിന്റെ രൂപവും വൈകിട്ട് വന്ന് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു സ്ഥലവും കൂടെയാണ്. വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള പള്ളി. കയറി വരുമ്പോൾ തന്നെ മാതാവും ഉണ്ണി ഈശോയുടെയും ചിത്രവും ഒരു കുരിശുമുണ്ട്. തുടർന്ന് വരുമ്പോൾ ഒരു കൊടിമരവും മനോഹരമായി ഉള്ള ചിത്രങ്ങളും ഈശോയുടെയും മാതാവിന്റെയും അപ്പച്ചന്റെയും ഒക്കെ ഫോട്ടോയും വളരെ മനോഹരമായി തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. പള്ളിയുടെ മുകളിൽ നിന്നുള്ള പള്ളിയുടെ ഗ്രൗണ്ടിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഈ ദൃശ്യം കണ്ടപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റിയൊരു പള്ളിയാണ് എന്ന് കണ്ടതുകൊണ്ടാണ്. രാത്രിയിലുള്ള ദൃശ്യമാണിത്. പള്ളിയുടെ മുകളിലായി വളരെ മനോഹരമായ ഒരു കുരിശും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു കൊടിമരവും. ഇത്ര മനോഹരമായ ഒരു പള്ളി അടുത്ത പ്രദേശങ്ങളിലും കാണാൻ പറ്റത്തില്ല. ഇരു സൈഡുകളും ചെടികളൊക്കെ ചട്ടിക്കകത്തി വെച്ചിട്ടുണ്ട്.
ഇത് വിളക്ക് കത്തിക്കാനുള്ള സംവിധാനമാണിത്. ഇരു സൈഡിലായാലും വിളക്കുകൾ കത്തിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. താഴെയായി വന്നാൽ പ്രാർത്ഥിക്കാനായി രണ്ട് കസാരകളും, സിമൻറ്റ് കസാരയാണ് എങ്കിലും വളരെ വൃ- വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. Saint Mary's Malankara Syrian church, ആവണീശ്വരത്ത് പള്ളിയുടെ മുമ്പിൽ നിന്നും Jameskaroor. Okay, thank you.